ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ബഹുമാന്യന്മാരായ നിങ്ങൾക്കെല്ലാവർക്കും അറിവുള്ളതാണല്ലോ ദുഷ്ടനായ മായാവിയുടെ വരവും യുദ്ധത്തിനുള്ള വിളിയും. പോർവിളി കേട്ട ഞാൻ ആ രാത്രിയിൽ പുറപ്പെട്ടു. ക്രൂരാത്മാവായ ഇവൻ എൻ്റെ കൂടെ പോന്നു. ഞങ്ങൾ രണ്ടുപേരെ ഒന്നിച്ചുകൊണ്ട രാത്രിഞ്ചരൻ മഹാബലവാനാണെങ്കിലും പേടിച്ച് പിന്തിരിഞ്ഞോടി. വിടാതെ പുറപ്പെട്ട ഞങ്ങൾ അവൻ്റെ ഒപ്പമെത്തി. പെട്ടെന്ന് അവൻ ഒരു മഹാഗുഹയിൽ ചെന്നൊളിച്ചു. അന്ധകാര നിബിഡവും ദുർഗമവുമായ ബിലത്തിലേക്ക് ഞാൻ ഇറങ്ങുന്നതിനു മുമ്പ് ഈ ഘോര സഹോദരനോട് പറഞ്ഞു, മഹാദുഷ്ടനും ശത്രുവുമായ നിശാചരനോട് തോറ്റ മട്ടിലാകും മടങ്ങിയാൽ അവനെ നിഗ്രഹിക്കാതെ പോകുന്നത് ഉചിതമല്ല. നീ ഇവിടെ നിൽക്കണം. ആ നക്തഞ്ചരനെ ഞാൻ വധിക്കട്ടെ. ഈ വഞ്ചകൻ എന്നെ കാത്തുരക്ഷിക്കുവാനാണ് പിന്നാലെ പോകുന്നതെന്ന് വിശ്വസിച്ച ഞാൻ ഗുഹയിൽ ഇറങ്ങി മായാവിയെ അന്വേഷിച്ചുകൊണ്ട് തന്നെ ആണ്ടൊന്നു കഴിഞ്ഞു. ഒട്ടും നിരാശപ്പെടാതെ തിരയുന്ന എനിക്ക് അവസാനം അവനെ പിടുത്തം കിട്ടി നിഗ്രഹിക്കുകയും ചെയ്തു. നിലത്ത് വീണലറുന്ന അവൻ്റെ വായിൽ നിന്ന് ഒഴുകുന്ന രക്തം കൊണ്ട് ഗുഹാന്തർഭാഗം ദുർഗന്ധപൂരിതമായി. തപ്പിത്തടഞ്ഞ് വിഷമിച്ചു വന്ന എനിക്ക് ഗുഹയുടെ ദ്വാരം കാണുന്നില്ല. ഇവൻ അത് ഭദ്രമായി അടച്ചിരുന്നു. സുഗ്രീവ, സുഗ്രീവ, അനുജ എന്നിങ്ങനെ അത്യുച്ചത്തിൽ വിളിച്ചുവെങ്കിലും യാതൊരു ഉത്തരവും കിട്ടാതെ ഞാൻ വിഷണ്ണനായി തീർന്നു. കോപവും താപവും കൊണ്ട് ഞാൻ ഗുഹാദ്വാരത്തിൽ ചവിട്ടി. അടച്ച കല്ല് നീങ്ങി. ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു. സഹോദര സ്നേഹം കൂടി മറന്ന ഈ നിഷ്ഠൂരൻ രാജ്യം അധീനത്തിലാക്കുവാൻ വേണ്ടി എന്നെ ആ ഗുഹയിലിട്ട് അടച്ചു പോന്നു. ഇത്രയും പറഞ്ഞ് ആരും ഒന്നും പറയുന്നതിന് അനുവദിക്കാതെ അപ്പോൾ തന്നെ എന്നെ ആട്ടി പുറത്താക്കി. ധരിച്ചിരുന്ന ഒരൊറ്റ വസ്ത്രം മാത്രമാണ് ഉണ്ടായിരുന്നത്. എൻ്റെ പ്രിയപത്നിയെ ബാലി കയ്യേറി. സഹോദര ഭയം കൊണ്ട് കാടുകളിലും മലകളിലും ആഴികളിലും കൂടി ഞാൻ അലഞ്ഞു നടന്നു. പ്രഭോ, ഈ ഋഷ്യമൂകാചലത്തിൽ ബാലി കയറുകയില്ല. ഞാൻ ഇവിടെ രക്ഷ പ്രാപിച്ചു. ദേവ, സഹോദര വൈരകഥ വിശദമായി ഞാൻ അവിടുത്തോട് പറഞ്ഞു കഴിഞ്ഞു. യാതൊരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ലെങ്കിലും ദുഃഖം അനുഭവിക്കേണ്ടി വന്നു. ഏവർക്കും അഭയദാതാവായ അവിടുന്ന് ബാലിഭയത്താൽ ആർത്തനായ എനിക്ക് രക്ഷ നൽകണേ. ഉജ്ജ്വല തേജസ്വിയും ധാർമ്മികോത്തംസവുമായ ശ്രീരാമചന്ദ്രൻ പൂപുഞ്ചിരി പൊഴിച്ച് ഉത്തരം അരുളി. സുഗ്രീവ, സൂര്യശോഭയെഴുന്ന ഈ ബാണങ്ങൾ അമോഘങ്ങളാണെന്ന് ഓർമ്മിക്കൂ. അങ്ങയുടെ ധർമ്മപത്നിയെ ഹരിച്ച ആ ദുഷ്ടന്റെ ദേഹത്തിൽ ഇത് പാഞ്ഞുകയറും. മര്യാദയില്ലാത്ത ബാലി എൻ്റെ കണ്ണിൽ പെടുന്നതുവരെ മാത്രമേ ജീവിതമുള്ളൂ. ചിന്തിച്ചു നോക്കുമ്പോൾ ഒരു മഹാപാതകിയായിട്ടാണ് അവനെ ഞാൻ കാണുന്നത്. വ്യസനാർണവത്തിൽ മുഴുകിയ അങ്ങയെ ഞാൻ കരകയറ്റും, ആഗ്രഹങ്ങളെല്ലാം നിറവേറ്റും. ആശ്വാസപൂർണങ്ങളായ ഈ വാക്കുകൾ സുഗ്രീവനെ ഏറ്റവും ആശ്വസിപ്പിച്ചു. ശ്രീരാമചന്ദ്രന്റെ പൗരുഷം നിറഞ്ഞ വാക്കുകേട്ട് സുഗ്രീവൻ സന്തുഷ്ട മനസ്കനായി പ്രഭുവിനെ വാഴ്ത്തി. പ്രഭോ ശ്രീരാമചന്ദ്ര, അഗ്നി പോലെ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ക്രൂരബാണങ്ങൾ കടക്കൺ ചുവന്നുകൊണ്ട് അവിടുന്ന് അയച്ചാൽ കൽപ്പാന്തകാല സൂര്യനെ പോലെ ലോകത്തെ തന്നെ നശിപ്പിക്കും. സംശയമില്ല. ബാലിയുടെ ധൈര്യം, വീര്യം, പൗരുഷം, പരാക്രമം എന്നിവ വിശദമായി പറയാം. അതിനുശേഷം വേണ്ടത് ചെയ്യൂ. പടിഞ്ഞാറേ സമുദ്രത്തിൽ സ്നാനം ചെയ്ത് കിഴക്കോട്ട് ചാടിയാൽ പൂർവ്വസാഗര തീരത്തിലാണ് എത്തുക. അതേപോലെ തെക്കുനിന്ന് വടക്കോട്ടും അനായാസമായി പ്രതിദിനം ഉദയത്തിനു മുമ്പ് നാലു സമുദ്രങ്ങളിൽ നീരാടും. ഗിരിശിഖരങ്ങളിൽ വലിയവയെ അടർത്തിയെടുത്ത് നിഷ്പ്രയാസം അമ്മാനമാടുക ഒരു രസമാണ്. മാമരങ്ങൾ പലതും കയ്യൂക്ക് കാണിക്കുവാൻ വേണ്ടി മാത്രം പറിച്ചെടുക്കും. ചെറു ചില്ലകളെന്ന പോലെ കഷ്ണങ്ങളാക്കും. ആയിരം ആനകളുടെ ബലമുള്ള ഒരു രാക്ഷസൻ, ദുന്ദുഭി എന്നാണവൻ്റെ പേർ, ഒരു പോത്തിന്റെ രൂപത്തിൽ നടക്കുകയായിരുന്നു. വരബലത്തിനാലും കരുത്തിനാലും മതിമറന്ന നിശാചരൻ നദിയുടെ പതിയായ മഹാസാഗര സമീപം അണഞ്ഞു. വലിയ വലിയ അലകൾ മറയുന്നതു കണ്ട ആ ഖലൻ ചോദിച്ചു, ഹേ അർണവമേ, എന്നോട് യുദ്ധം ചെയ്യുവാൻ ഒരുങ്ങി വരൂ. ആ കൂറ്റന്റെ വാക്കുകേട്ട പയോധി മഹാത്മാവും മഹാബലശാലിയുമാണെങ്കിലും കാലപാശബന്ധിതനായ ദുന്ദുഭിയോട് രൂപമാർന്നു വന്ന് മൃദുവായി പറഞ്ഞു, പരാക്രമത്തിൽ അദ്വിതീയനായ അങ്ങയോട് എതിരിടുവാൻ ഞാൻ പോരാ. എന്നാൽ അങ്ങേക്ക് തുല്യനായ ഒരുവനെ എനിക്ക് ഓർമ്മയുണ്ട്. അവൻ തീർച്ചയായും യുദ്ധസന്നദ്ധൻ ആയേക്കും. ഈ മഹാരണ്യങ്ങളുടെ മുഴുവൻ വടക്കുഭാഗത്തായി ഒരു വൻമലയുണ്ട്. താപസേന്ദ്രർക്ക് പാർപ്പിടം, മഹാദേവന്റെ ധർമ്മപത്നിയുടെ പിതാവ്, അനേകം പുണ്യതീർത്ഥങ്ങളുടെ ഉത്ഭവസ്ഥാനം, ദുർഗമങ്ങളായ അനേകമനേകം മഹാഗുഹകളോടൊത്തു ചേർന്ന് വിളങ്ങുന്നവൻ, ഹിമവാൻ എന്ന പേരിൽ വിശ്വവിശ്രുതൻ. ആ പർവ്വതരാജാവ് യുദ്ധത്തിൽ അങ്ങയെ സംതൃപ്തനാക്കും. വാരിധി അപാരനാണെങ്കിലും മഹാഭീരു തന്നെ. അസുരവരൻ ഇങ്ങനെ പറഞ്ഞ് ശരം വിട്ടതുപോലെ ഹിമവൽ പാർശ്വത്തിൽ ഓടിയെത്തി. വലിയ വലിയ ആനപ്പാറകൾ അടർത്തിയെടുത്ത് ഭൂമിയിലേക്കെറിഞ്ഞ് ദുന്ദുഭി അലറി. വെൺമേഘ നിറത്തിൽ മനോഹര ശരീരത്തോടുകൂടിയ ശൈലേന്ദ്രൻ ഒരു തുംഗശൃംഗത്തിൽ ദേവരൂപത്തിലിരുന്ന് സൗമ്യമായി നിശാചരനോട് പറഞ്ഞു, നക്തഞ്ചരേന്ദ്രനായ ദുന്ദുഭി, അങ്ങ് എന്നെ കഷ്ടപ്പെടുത്തരുത്. ധർമ്മങ്ങളെല്ലാം അറിയുന്നവനാണല്ലോ അങ്ങ്. ആകപ്പാടെ വലിയൊരു ശരീരം മാത്രമുള്ള എന്നിൽ മുനീശ്വരന്മാർ ഇരുന്ന് തപസ്സു ചെയ്യും. എനിക്ക് യുദ്ധം ചെയ്യാനൊന്നും അറിയില്ല. ബുദ്ധിമാനായ ഗിരിവരന്റെ വാക്കുകേട്ട ദുന്ദുഭിയുടെ കണ്ണുകൾ ചുവന്നു. ചൊടിച്ചുകൊണ്ട് ഹാസത്തിൽ, ഹേ മഹാകൂറ്റ, യുദ്ധാഭ്യാസമുറകൾ പഠിക്കാനിട്ടാണോ? എന്നോട് അടരാടാൻ വയ്യാനിട്ടാണോ? പോരിന് കൊതിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്. ഭീരുവായ അങ്ങ് ഒരു കാര്യം ചെയ്താൽ മതി. എനിക്ക് തക്കതായ ഒരു എതിരാളി എവിടെയുണ്ട് അതെങ്കിലും ചെയ്യൂ. ഇതിനു മുമ്പ് ഇത്തരം കളിവാക്കുകൾ കേട്ടിട്ടില്ലാത്ത ഹിമവാന്റെ ഹൃദയത്തിൽ കോപം നിറഞ്ഞു. എങ്കിലും അതെല്ലാം ഒതുക്കി. വാഗ്മിയായ ആ ധാർമ്മികൻ അസുരേന്ദ്രനോട് മയത്തിൽ തന്നെ തുടർന്നു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.